ഹാട്രിക് സ്വർണത്തിളക്കത്തിൽ കട്ടപ്പനയിൽ ഒരു സ്കേറ്റിംഗ് ചാമ്പ്യൻ. ജില്ലാ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ വിദ്യാർത്ഥി സൂര്യദത്ത് സിജു സുവർണ നേട്ടം കരസ്ഥമാക്കിയത്. ജില്ലാ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഹാട്രിക് സ്വർണം നേടി കട്ടപ്പന ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി സൂര്യദത്ത് സിജു. ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ തൊടുപുഴയിൽ നടത്തിയ ചാമ്പ്യൻഷിപ്പിലാണ് സബ് ജൂനിയർ വിഭാഗത്തിൽ റോഡ് 1500 മീറ്റർ, റിങ്ക് 2500 മീറ്റർ, റിങ്ക് 3 1000 മീറ്റർ എന്നീ ഇനങ്ങളിൽ സൂര്യദത്ത് മിന്നും പ്രകടനം കാഴ്ചവെച്ചത്. കഴിഞ്ഞ വർഷം ഇതേ വിഭാഗങ്ങളിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയിരുന്നു. കട്ടപ്പന സ്വദേശി എം.ആർ. സാബുവാണ് പരിശീലകൻ.
ജില്ലാ ചാമ്പ്യൻഷിപ്പ്, തൊടുപുഴ വെച്ച് നടന്ന ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് റോഡ് വണ്ണും റിങ് ടൂവും റിങ് ത്രീയും എല്ലാത്തിനും ഫസ്റ്റുണ്ട്. കഴിഞ്ഞ വർഷം ഇതിനൊക്കെ റോഡ് വൺ സെക്കൻഡും റിങ് ടു തേർഡും റിങ് ത്രീ സെക്കൻഡുമായിരുന്നു. കട്ടപ്പന സ്വദേശിയായ സാബു എം.ആർ. ആണ് എന്നെ പരിശീലിപ്പിക്കുന്നത്. ഞാൻ 7 വർഷമായിട്ട് സ്കേറ്റിംഗ് പഠിക്കുന്നു. ഇനിയിപ്പം സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് ഉള്ള ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പരിശീലനമാണ് ഇനി നടത്തുന്നത്.
ഒന്നാം ക്ലാസ് മുതൽ സ്കേറ്റിംഗ് പരിശീലിക്കുന്ന സൂര്യദത്ത് ജില്ലാ ചാമ്പ്യൻഷിപ്പുകളിൽ നിരവധി തവണ മെഡലുകൾ നേടി സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അവധി ദിവസങ്ങളിൽ തൊടുപുഴ, പുറ്റടി, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലെ ട്രാക്കുകളിലാണ് പരിശീലനം നടത്തുന്നത്. സ്കൂളിന് മാത്രമല്ല, നാടിന് തന്നെ അഭിമാനമായിരിക്കുകയാണ് സൂര്യദത്ത് എന്ന് Don Bosco central school principal father Varghese Edathuchira പറയുന്നു.
ഡോൺ ബോസ്കോയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. സൂര്യദത്ത് കായിക രംഗത്ത് മാത്രമല്ല, പഠന രംഗത്ത് വളരെ മികവ് പുലർത്തുന്ന ഒരു വിദ്യാർത്ഥിയാണ്. കായിക രംഗത്ത് റോളർ സ്കേറ്റിംഗ്, അത് കൂടാതെ ഫുട്ബോളിലും കുട്ടി പങ്കെടുക്കുന്നുണ്ട്. പഠനത്തിലും അതേപോലെ തന്നെ നല്ല നിലവാരമാണ് പുലർത്തുന്നത്. സൂര്യദത്തിനെയും അവന്റെ മാതാപിതാക്കന്മാരെയും പ്രത്യേകിച്ച് കോച്ചിനെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. മിക്ക ദിവസങ്ങളിലും സ്വയമേ ഈ ഗ്രൗണ്ടിൽ വന്ന് സൂര്യദത്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സ്റ്റേറ്റിലേക്കുള്ള കോമ്പറ്റീഷന് സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതിനും വിജയാശംസകൾ നേരുന്നു.
മൂത്ത ജ്യേഷ്ഠൻ ദേവദത്ത് സിജുവും ഇതേ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ ഒരു വെള്ളിയും രണ്ട് വെങ്കലവും നേടിയിരുന്നു. അണക്കര ഗവൺമെന്റ് എച്ച്എസ്എസിലെ പ്ലസ് 2 വിദ്യാർത്ഥിയാണ് ദേവദത്ത്. കട്ടപ്പന പടിക്കാപ്പറമ്പിൽ സിജു പി ശേഖർ, അപർണ ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. ഇനി ഉയർന്ന നേട്ടങ്ങൾ കൈവരിക്കാനുള്ള പരിശ്രമത്തിലാണ് ഈ താരങ്ങൾ.